C P I M മന്ത്രിമാരിൽ ഏറ്റവും കഴിവുകെട്ട, ഏറ്റവും കൂടുതൽ ജനകീയ പ്രക്ഷോഭം ഉയർന്നത് ഒരു മന്ത്രിക്കെതിരെയാണ്. അത് സാക്ഷാൽ ആരോഗ്യവകുപ്പ് മന്ത്രിയായ വീണ ജോർജിനെതിരെയാണ്. അവർ കാണിക്കുന്ന ഈ നിരുത്തരവാദിത്തപരമായ നീക്കവും അവർ പറയുന്ന പച്ചക്കള്ളങ്ങളും സി പി ഐ എമ്മിൻ്റെ ക്യാപ്സ്യൂൾ കൃത്യമായി വിഴുങ്ങി അവർ നടത്തുന്ന പരാമർശങ്ങളുമെല്ലാം കേരള സമൂഹം ഒന്നടങ്കം കണ്ടുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള നിയോജക മണ്ഡലത്തിൽ നിന്നാണ് വീണ ജോർജ് എത്തിയിരിക്കുന്നത്. ആറന്മുള പത്തനംതിട്ട ലോക്സഭയ്ക്കകത്ത് വരുന്നതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ ജോർജ് പത്തനംതിട്ട ലോക്സഭാ സ്ഥാനാർത്ഥിയായി മത്സരിച്ചതാണ്. അന്ന് പോലും അവർ ആന്റോ ആന്റണിയോട് നാൽപ്പത്തിനാലായിരത്തിലധികം വോട്ടുകൾക്ക് പരാജയപ്പെട്ടു. ഇത്തവണ സി പി ഐ എം സ്ഥാനാർത്ഥിയായി പത്തനംതിട്ടയിൽ മത്സരിച്ചത് തോമസ് ഐസക്കാണ്. വീണ ജോർജിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയ സി പി ഐ എം വോട്ടുകൾ മൂന്ന് ലക്ഷത്തി മുപ്പത്തി ആറായിരമാണ്. അത്ര പോലും വോട്ട് തോമസ് ഐസക്കിന് ഇത്തവണ കിട്ടിയില്ല. മൂന്ന് ലക്ഷത്തി ആയിരത്തി നാൽപ്പത് വോട്ടുകൾ മാത്രമാണ് തോമസ് ഐസക്കിന് കരസ്ഥമാക്കാൻ കഴിഞ്ഞത്. ഇത്തവണ ആറന്മുളയിൽ കൃത്യമായും വീണ ജോർജിനെതിരെ മത്സരിക്കാൻ പോകുന്നത് കോൺഗ്രസിന്റെ അച്ചു ഉമ്മനാണ്. അച്ചു ഉമ്മൻ രാഷ്ട്രീയത്തിലേക്കില്ല എന്ന് തന്നെയായിരുന്നു കോൺഗ്രസ് നേതൃത്വത്തോട് പറഞ്ഞതെങ്കിൽ പോലും എ ഐ സി സിയുടെ നിർബന്ധ പ്രകാരം അച്ചു ഉമ്മൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ്. നമുക്കറിയാം, മക്കൾ പാരമ്പര്യം അല്ലെങ്കിൽ ഒരു നെപ്പോട്ടിസം, ആ രാഷ്ട്രീയം പിന്തുടരുന്ന പല വ്യക്തികളും കേരളത്തിൽ ഉണ്ടെങ്കിൽ പോലും ഒരിക്കലും അച്ചു ഉമ്മനെ ആ ഒരു തട്ടിലേക്കല്ല പലരും കാണുന്നത്. പ്രത്യേകിച്ചും ഒരു രീതിയിലും രാഷ്ട്രീയത്തിൽ കറ പുരളാത്ത ഒരു വ്യക്തി എന്ന രീതിയിൽ ഉമ്മൻചാണ്ടി നിസ്വാർത്ഥനായ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം അതുപോലുള്ള ഒരു കരിസ്മ പിന്തുടരുന്ന നേതാവാണ് അച്ചു ഉമ്മൻ. അതുകൊണ്ട് തന്നെയാണ് ആറന്മുളയിൽ അച്ചു ഉമ്മനെ ഇറക്കാൻ കൃത്യമായി ഒരു ശ്രമം നടത്തുന്നത്. നമുക്കറിയാം, ആദ്യമായി ആറന്മുളയിൽ വീണ ജോർജ് മത്സരിച്ച് രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിലാണ്. അന്ന് ഏഴായിരം വോട്ടുകൾക്കാണ് ശിവദാസൻ നായരെ പരാജയപ്പെടുത്തി വീണ ജോർജ് ആദ്യമായി നിയമസഭയിലേക്ക് എത്തുന്നത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് വീണ ജോർജ് പത്തൊൻപതിനായിരത്തോളം വോട്ടുകൾക്ക് രണ്ടാമതും വിജയിക്കുന്നത്. എന്നാൽ ഇക്കുറി സാധാരണഗതിയിൽ സി പി ഐ എം അവിടെ ടേം കണ്ടീഷൻ പറയുന്നതാണ്, ഒരു നിയോജക മണ്ഡലത്തിൽ രണ്ട് തവണയിൽ കൂടുതലായി സി പി ഐ എം സ്ഥാനാർത്ഥികളെ നിർത്തുന്നത് അപൂർവം മാത്രമാണ്. ജനകീയത ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും നോക്കിയതിന് ശേഷമാണ് നിർത്തുന്നത്. എന്നാൽ വീണ ജോർജിന് ആ ഒരു രീതി ബാധകമല്ല. കാരണം അവരൊന്നാമത് സി പി ഐ എം അംഗമല്ല. അവർക്ക് കൃത്യമായി സീറ്റ് കിട്ടുന്നത് ഓർത്തഡോക്സ് സഭയുടെ പിന്തുണയുള്ള വ്യക്തി എന്ന രീതിയിലാണ് അവർക്ക് കിട്ടുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ അച്ചു ഉമ്മൻ ഓർത്തഡോക്സുകാരിയാണ്. എന്നാൽ അതിനതീതമായി പത്തനംതിട്ടക്കാർക്കും കോട്ടയംകാർക്കും അതുപോലെ തന്നെ മധ്യ തിരുവിതാംകൂറിലും അച്ചു ഉമ്മന് വലിയ രീതിയിൽ ജനപിന്തുണ കിട്ടും എന്നൊരു സർവേയുടെ അടിസ്ഥാനത്തിലാണ് അവരെ ആറന്മുളയിൽ മത്സരിപ്പിക്കാൻ തയ്യാറാകുന്നത്. ആറന്മുളയിൽ അച്ചു ഉമ്മനാണ് മത്സരിക്കുന്നതെങ്കിൽ വീണ ജോർജിന്റെ കട്ടയും പടവും മടങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.